Hello dears, welcome back to Milana Designs. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അടിപൊളി ക്രിസ്മസ് കളക്ഷൻസും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ready to wear set include ചെയ്തിട്ടുള്ള അടിപൊളി വീഡിയോസ് ആണ്. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. W W W dot Milana designs dot in അല്ലെങ്കിൽ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. WhatsApp ആണെങ്കിൽ despatch within a day or two ആയിരിക്കും. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ച് ആയിരിക്കും. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോവർ സെലക്ട് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്ത് ഫോളോ ചെയ്യുന്നതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് three thousand rupees cash prize കൊടുക്കുന്ന ടുമോറോ ആണേ. സോറി, ടുമോറോ അല്ല, Sunday morning eleven A M video ആണ്. പിന്നെ ബാക്കിയുള്ള ഗിഫ്റ്റ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് മൺഡേ ആയിരിക്കും. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന നല്ല പ്രീമിയം ബ്രാൻഡിന് അടിപൊളി ഒരു റെഡി ടു വിയർ സെറ്റാണ്. ഇനിയിപ്പോൾ വരുന്ന ചൂട് കാലത്ത് ഏറ്റവും കംഫർട്ടബിൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കോട്ടൺ ആണ്. അപ്പോൾ കോട്ടണിന് വരുന്ന അടിപൊളി ഒരു ready to wear set, top, bottom and dupatta, three piece സെറ്റാണ്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്, സ്ട്രൈറ്റ് കട്ടാണ്. അത്യാവശ്യം വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സെപ്പറേഷൻ ചെയ്യാൻ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സൈഡ് വശത്ത് ഇത് കണ്ടോ, അങ്കരക്ക മോഡലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അങ്കരക്ക മോഡലിൽ ഒരു പാച്ച് വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഭയങ്കരമായി ബ്രൈറ്റ് ചാർട്ടല്ല, ഒരു മിനിമം കോട്ടണിൽ വരുന്ന ഒരു കളേഴ്സ് അങ്ങനെയാണ് വന്നേക്കുന്നത്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. അതായത് ജയ്പൂർ കോട്ടൺ, ഹൺഡ്രഡ് പെർസെൻറ്റ് ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നതും ഫുള്ളി അജ്രക് പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പല type of ajrakh print mix and match ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതാ സൈഡ് വശത്ത് ഇങ്ങനെ നല്ല ഭംഗിയിൽ അജ്രക് പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. ഇതാണ് നമ്മുടെ ടോപ്പും ദുപ്പട്ടയും. ബോട്ടം പീസ് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്ന ബോട്ടമാണ്. ഒത്തിരി പേർക്കും വയറുള്ളവരൊക്കെയാണ്, നമ്മൾ മലയാളീസിന് വയറുള്ളവരാണ് കൂടുതലും ആളുകൾ. അപ്പോൾ ഫ്രണ്ടിൽ പടി കൊടുക്കുമ്പോൾ വയർ ഒതുങ്ങി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. ബാക്കിൽ ഇലാസ്റ്റിക് ആണ്, സോ നല്ലൊരു കംഫർട്ടബിൾ ഫിറ്റ് നമുക്ക് കിട്ടും. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്, വൺ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ. മൊബൈൽ ഫോണും പേഴ്സും ഈസി ആയിട്ട് വെക്കാവുന്ന ഡെപ്തിലേക്ക് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് ഫോർട്ടി ഇഞ്ചസ് ഉണ്ട് കേട്ടോ, കുറച്ചിട്ടൊന്നുമില്ല. തേർട്ടി തേർട്ടി നയൻ അല്ല, ഫോർട്ടി ഇഞ്ചസ് ലെങ്തിലുള്ള ബോട്ടം പീസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ അടിപൊളി ഒരു റെഡി ടു വെയർ സെറ്റ്. ഈ ഒരു ബോട്ടത്തിന്റെ സെയിം പാച്ച് വർക്ക് തന്നെയാണ് നമ്മൾ ടോപ്പിലേക്ക് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലെ പാച്ച് വർക്ക് ബോട്ടത്തിന്റെ സെയിം പീസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ടോപ്പും ബോട്ടവും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ദുപ്പട്ട. അപ്പൊ റെഡി ടു വെയർ സെറ്റ് ആണ്, ത്രീ പീസ് ആണ്, കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. മിസ് ചെയ്ത് one zero four nine premium ബ്രാൻഡിന്റെ കുർത്തി ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ ആണ്, അതർ കളേഴ്സ് വേണം. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു darker green shade, beautiful ajrakh print ആണ്. ബോട്ടം പീസ് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിലേക്ക് സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള ബോട്ടം.
അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ മിസ് ചെയ്യരുതേ. ഒരു ready to wear set one zero four nine. അത് നല്ലൊരു ബ്രാൻഡ്, നല്ല ക്വാളിറ്റി, സ്റ്റിച്ചിങ് ക്വാളിറ്റി പെർഫെക്റ്റ് ആണ്, നല്ല ഫിറ്റിങ്സ് ആണ്. ട്രൈ ചെയ്ത് നോക്കണം. One zero four nine free ship. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള brick red and blue combination വരുന്ന കുർത്തിയാണ്. നല്ല രസമുണ്ട് അല്ലെ? ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് അങ്ങനെ അധികം വന്നിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. നല്ല ഇട്ട ഇട്ടെടുത്ത് കിടക്കുന്ന ഒതുങ്ങി കിടക്കുന്ന സൂപ്പർ ദുപ്പട്ടയും ഫോർട്ടി ഇഞ്ചസ് ലെങ്ത് വരുന്ന അടിപൊളി ബോട്ടവും സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്. ഞാൻ ഈ സൈഡിൽ എന്നാ പറയുന്നത് ദുപ്പട്ട ഇടുന്നോണ്ടാണ് നിങ്ങൾക്ക് ഈ വർക്ക് കാണാൻ പറ്റാത്തത് കേട്ടോ. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് അംഗരക്ക സ്റ്റൈലിൽ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡി ടു വെയർ സെറ്റ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ്, ട്രൈ ചെയ്ത് നോക്കണം. One zero four nine. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. സ്ട്രൈപ്സ് ആയിട്ട് വൺ സൈഡ് പോക്കറ്റോട് കൂടി ഫോർട്ടി ഇഞ്ചസ് ലെങ്തിൽ വരുന്ന അടിപൊളി ബോട്ടം പീസാണ് ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു അംഗരക്ക സ്റ്റൈലിലൊക്കെ ചെയ്ത് ഭയങ്കര ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ചെറിയ ചെറിയ ഗെറ്റ് ടുഗദേഴ്സിനൊക്കെ വെയർ ചെയ്യാം. കാരണം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കുർത്തീസിന് എപ്പോഴും ഒരു നല്ല ഫെമിനൈൻ ടച്ച് ഉണ്ട്. നന്നായിട്ട് ആക്സസറൈസ് ഒക്കെ ചെയ്ത അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഒക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി ആണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വരും. അപ്പം ഈ ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ് സൈസിങ് വരുന്നത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ. ബ്ലാക്ക് മാത്രം മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ, അതായത് armpit to armpit thirty eight തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസ് ആണ്. നിങ്ങൾക്ക് കമ്പാരിസൺ ചെയ്ത് നോക്കാനാണ് സൈസ് പറയുന്നത്. അപ്പൊ rate one zero four nine. അപ്പൊ അടുത്തായിട്ട് നമുക്ക് അടിപൊളി ക്രിസ്മസ് കളക്ഷൻസ് കണ്ടാലോ? എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നല്ല പ്രീമിയം ബൊട്ടിക് ക്വാളിറ്റിയിലുള്ള അടിപൊളി രണ്ട് ക്രിസ്മസ് കളക്ഷൻ ആണ്. ഫസ്റ്റ് രണ്ട് ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ റെഡ് ആൻഡ് വൈറ്റ് ആണ് this time this ഇയറിൽ തീമായിട്ട് എല്ലാവരും തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പൊ റെഡും വൈറ്റും കോമ്പിനേഷൻ ആണ്. ഫസ്റ്റ് വൺ വരുന്നതും നല്ല ഒരു വൈറ്റ് ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന വൈറ്റ് ആണ്. ഒരു മിൽക്കി വൈറ്റ് അല്ല, പേൾ വൈറ്റ് ആണ്. സോ എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സ്വന്തം ക്രിസ്മസ് റെഡ് ഷെയ്ഡ്. ഇത് ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്കോട് കൂടിയ കുർത്തിയാണ്. നല്ല ലെങ്തും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി ഐറ്റം. ഈ ഒരു ഹാൻഡ് വർക്കിന്റെ ഫിനിഷിങ് നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കാണാമോ ഫുള്ള് മൊത്തം ഇത് തന്നെയാണ്. അതായത് യൂസ് ചെയ്തിരിക്കുന്നത് നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സും മിറേഴ്സും ആണ് കേട്ടോ. ഒരു ചീപ്പ് ക്വാളിറ്റി വർക്കല്ല, പ്രീമിയം ക്വാളിറ്റി ആണ്. നല്ല വണ്ണം ഒന്നുമില്ലാതെ ഒതുങ്ങി തോന്നാൻ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കുണ്ട്. പിന്നെ നമുക്ക് ഫുൾ സ്ലീവ് ഉണ്ട്. ഫുൾ സ്ലീവ് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്, അടിപൊളി ലുക്കാണ്. ഇനി അത് വേണ്ടാന്നുള്ളവർക്ക് കട്ട് ചെയ്ത് ഹാഫ് സ്ലീവോ അല്ല ത്രീ ഫോർത്തോ എന്ത് വേണേലും ആക്കാം. ഷേപ്പ് കിട്ടാൻ വേണ്ടി ടൈസ് ഉണ്ട്. ഫുൾ ലെങ്തിലാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബൊട്ടിക് ക്വാളിറ്റി ഫിനിഷിൽ വന്നിരിക്കുന്ന ഈ കുർത്തിയുടെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ എനിക്കൊരു ബാപ്റ്റിസം പർപ്പസിന് ഒരു കുർത്തി നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി ഒരു ബൊട്ടിക്കിനെ അപ്രോച്ച് ചെയ്തപ്പോൾ സിക്സ് തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. ഫാബ്രിക്കും കാര്യങ്ങളൊക്കെ സെയിം ആണ്. പിന്നെ നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നതല്ലല്ലോ, സിംഗിൾ പീസ് ചെയ്യുമ്പോൾ ഉള്ള റേറ്റ് ആണ് സിക്സ് സിക്സ് തൗസൻഡ് റുപ്പീസ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു മോഡൽ വർക്ക് തന്നെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. യൂസ് ചെയ്തിരിക്കുന്ന പ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വണ്ണം ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. കാരണം വയറും കാര്യങ്ങളൊക്കെ ഹൈഡായി പോകും, നല്ലൊരു യങ് ലുക്ക് തരും. അപ്പം നമുക്ക് ഈ രണ്ട് കുർത്തീസും വെയർ ചെയ്ത് നോക്കാം. അതിന് മുന്നേ വൈറ്റിൻ്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വൈറ്റിന് കറക്റ്റായിട്ട് ആപ്റ്റ് ആവുന്ന കാണുന്നുണ്ടോ? ആപ്റ്റ് ആവുന്ന രീതിയിൽ ഗ്രീനും പിങ്കും വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ബൊട്ടിക് ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നമുക്ക് വെയർ ചെയ്ത് നോക്കാം. Eight forty nine free shipping. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. യൂസ് ചെയ്തിരിക്കുന്ന നല്ല ക്വാളിറ്റി കൂടിയ സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റ് ആണ്. പേൾ വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. അതിലേക്കുള്ള ഈ ഒരു ഹാൻഡ് വർക്ക് സൂപ്പറാണ്. പ്രീമിയം ബൊട്ടിക് ഹാൻഡ് വർക്ക്. സെന്ററിൽ കൊടുത്തിരിക്കുന്ന ഹീറ്റഡ് പ്ലീറ്റ്സ് ജസ്റ്റ് അതിങ്ങനെ പൊങ്ങിയൊന്നും നിൽക്കത്തില്ല, നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. നല്ല ഷേപ്പിലാണ് ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തേക്കുന്നത്. സ്ലീവ്സ് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്, because നമ്മുടെ ഓരോരുത്തരുടെയും കൈയുടെ വണ്ണം ഡിഫറെൻ്റ് ആണ്. അപ്പം നല്ല കറക്റ്റ് ചുടി സ്ലീവ്സ് വരുന്ന പോലെ ഫിറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ കയറാതെ ഒക്കെ വരും. അപ്പം നമുക്ക് ഈ ഒരു സ്ലീവ്സ് മാത്രം നമ്മൾ ഓൾട്ടർ ചെയ്ത് ശരിയാക്കി എടുക്കുക. ശരിയാക്കി എടുക്കുക എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ സ്ലീവ്സ് ഓക്കെയാണ്. ഇനി കറക്റ്റ് ചിലർക്കുണ്ടല്ലോ ഇങ്ങനെ കറക്റ്റ് ഫിറ്റ് ആയിട്ട് സ്ലീവ്സ് നിൽക്കണമെന്നുള്ളവർക്ക് ഓൾട്രേഷൻ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം നല്ലൊരു ബൊട്ടിക് ഫിനിഷിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. അതും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നേരത്തെ നമ്മൾ ഈ കളക്ഷൻസ് ഇടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഷിപ്പിങ്ങിൽ ഒരു ഡിലേ കൊണ്ട് പ്രൊഡക്റ്റ് കറക്റ്റ് സമയത്ത് കിട്ടാതിരിക്കരുത്. അതുകൊണ്ടാണ് ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ നേരത്തെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് എയ്റ്റ് ഫോർട്ടി നയൻ. അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല hand work, wide and beautiful ആയിട്ടുള്ള നെക്ക്. പിന്നെ വൈറ്റ് കുർത്തീസ് ഓപ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി പേർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും, ട്രാൻസ്പെറൻ്റ് ആണോ? ഒന്ന് ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. എനിക്കാണേലും വൈറ്റ് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുമ്പോഴും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഇത് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ ഭയങ്കര പാടല്ലേ. അപ്പം ഇത് ട്രാൻസ്പെറൻസി ഒന്നുമില്ല, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. M to double X L സൈസാണ്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ആണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമുള്ള ക്രിസ്മസ് റെഡ്. ബോത്ത് ഷെയ്ഡ്സ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഡൾ ഷെയ്ഡ്സ് അല്ല, പ്രീമിയം ജോർജറ്റ് ഫാബ്രിക് ആണ്. M to double X L size. പിന്നെ ഈ ടൈപ്പ് ഓഫ് കുർത്തീസ് ഒക്കെ ഈ ഒരു റേറ്റിന് കിട്ടുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമുക്ക് ഇത് ക്രിസ്മസിന് മാത്രമല്ലല്ലോ, ഇത് കഴിഞ്ഞ് വരുന്ന പള്ളിപ്പെരുന്നാളിൻ്റെ സീസണാണ്, ഉത്സവത്തിൻ്റെ സീസൺ, മാരേജ് സീസൺ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും budget friendly boutique style kurtis ആണ്. പ്രത്യേകിച്ച് ഫുൾ സ്ലീവ്, അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അപ്പം അതൊക്കെയാണ് കേട്ടോ ഫീച്ചേഴ്സ് വരുന്നത്. ഹാൻഡ് വർക്ക് ഭയങ്കര പ്രീമിയം ഹാൻഡ് വർക്കാണ്, അടിപൊളി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. റേറ്റ് വരുന്നത് eight forty nine free shipping.
അപ്പോൾ ജോർജറ്റ് മാത്രം പോരാ, കോട്ടനും വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനും കൂടെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തീസ് ആണ്. ക്രിസ്മസ് കളക്ഷൻ ആണ് ഇത് നമ്മുടെ. അപ്പൊ ആദ്യത്തെ നമ്മൾ കണ്ടത് ജോർജറ്റ്, സെക്കൻഡ് വൺ കാറ്റലോഗ് വരുന്നത് ഹക്കോബ കോട്ടൺ ആണ് കേട്ടോ. അത് നല്ല ഇതും നല്ല ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തീസ്. പേൾ വൈറ്റും വന്നിട്ടുണ്ട്, നമ്മുടെ റെഡിഷ് മെറൂൺ അല്ല ക്രിസ്മസ് റെഡ് ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് options, M to double X L size. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine, all India free shipping ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്തോട്ട് വന്നിരിക്കുന്ന മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സിന്റെയും മിറേഴ്സ് മിറേഴ്സ് ഇല്ല, ബീഡ്സിന്റെ വർക്കാണ്. ഒരു സ്റ്റൈലിഷ് ബൊട്ടിക് ഫിനിഷ് ആണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സ്ലീവ്സ് ആണ്, ഒരു സെമി ബലൂൺ സ്ലീവ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ യൂസ് ചെയ്തിരിക്കുന്ന വർക്ക് ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ത്രെഡ് വർക്കും ഹാൻഡ് വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്, ബീഡ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട്. ചെല്ല ഫ്ലവർ വർക്ക് യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്ന കുർത്തിയാണേ. അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം forty six to forty seven inches length ഉണ്ട്, ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. കട്ട് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് features. M to double X ആന്ന് പറഞ്ഞു. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല സൂപ്പർ കംഫർട്ടബിൾ ഫിറ്റ് ആണ് കേട്ടോ, സൂപ്പറാണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് വെയർ ചെയ്യാൻ. ഈ സ്ലീവ് ഒക്കെ ഇതിനൂടെ അടിപൊളിയാണ്. രണ്ട് രീതിയിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾക്കിത് ഒരു ഓഫ് വൈറ്റ് ബോട്ടത്തിന്റെ ഒക്കെ കൂടെ ഇട്ട് കുർത്തിയായിട്ടോ അല്ലെ ഇതൊരു ഫ്രോക്കായിട്ടോ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ബാപ്റ്റിസം പർപ്പസിലേക്കോ ചർച്ച് വെയർ ആയിട്ടോ ക്രിസ്മസ് ഫംഗ്ഷനോ എന്തിനും അടിപൊളി. വൈറ്റ് എന്ന് പറയുമ്പം അതിന്റെതായ ഒരു സ്റ്റാൻഡേർഡും എലഗൻസും എപ്പോഴും ഉണ്ട്. പിന്നെ ഈ ഒരു വർക്ക്, ചെല്ല ഫ്ലവർ വർക്കും ബീഡ്സിന്റെ വർക്കും കൂടെ, അതും പ്രീമിയം ബീഡ്സ് ആണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. വയറുള്ളവരോ ഹിപ്പുള്ളവരോ ഒക്കെ ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തു. ഫ്രോക്കായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാൻ പറ്റും. നല്ല ഹക്കോബ കോട്ടണിൽ വരുന്ന കുർത്തി സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്കൊക്കെ ആണെങ്കിൽ നല്ല ഒരു സ്പെഷ്യൽ നെക്കാണ് ചെയ്തേക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്നത് എക്സൽ ആണ് കേട്ടോ. എനിക്ക് പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. ലാർജ് ഇപ്പം എന്റെ വണ്ണമുള്ളവർ ലാർജ് എടുത്താലും ഓക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഇത്രയും ലൂസ് ഫിറ്റ് ഉണ്ടേ, കണ്ടല്ലോ അല്ലേ. അപ്പം റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. റെഡ് ഷെയ്ഡാണ്, ക്രിസ്മസ് റെഡ് ആണ് കേട്ടോ, ഇടിവെട്ടല്ല, ക്രിസ്മസ് റെഡ് ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന രീതിയിലാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ചെല്ലാ ഫ്ലവർ വർക്കും ത്രെഡ് വർക്കും ബീഡ്സിന്റെ വർക്കും ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കുഞ്ഞു പ്ലീറ്റ്സ് ആണ്, കുഞ്ഞാണ്, പറന്ന് നിൽക്കത്തില്ല. നല്ല അടിപൊളി ഐറ്റം. കുറച്ച് ഹെവി ബസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഒതുങ്ങി കിടക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓണല്ലേ? ആണോ? പിന്നെ നിങ്ങൾ രണ്ടുപേരും പകച്ചേ.
ബാറ്ററി ലോന്നും പറഞ്ഞു.
ആ പിന്നെ നമ്മുടെ എന്നാ സ്ലീവ്സ് ആണേലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ലെങ്തില് ഫുൾ ലെങ്ത് ലൈനിങ്ങോട് കൂടി ഭയങ്കര ബ്രീത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ഈ afternoon two P M ആയിരിക്കും കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന video Sunday morning eleven A M ആണ്. ഇൻസ്റ്റഗ്രാം ഫോളോവറിനെ സെലക്ട് ചെയ്യുന്ന ദിവസം Sunday eleven A M video ആയിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you so much. ഏത് കളക്ഷൻ എടുത്താലും പെർഫെക്റ്റ് ആണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. Thank you.